അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ബഹുമാനികളെ, കേരള മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അനുഗ്രഹം ലഭിച്ച ഒരു വിഭാഗമാണ് കേരള മുസ്ലിങ്ങൾ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ പ്രബലമായ ചരിത്ര റിപ്പോർട്ട് അനുസരിച്ച് അവരുടെ ജീവിതകാലത്ത് തന്നെ പരിശുദ്ധ ഇസ്ലാം ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ്. സ്വഹാബത്തിൻ്റെ കാലഘട്ടത്തിൽ ഇവിടെ ദീൻ വന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയവും ഇല്ലതാനും. അത് വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു ഭാഗ്യമാണ് ഈ സമൂഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിലെ ഏറ്റവും സമുന്നതരായ പണ്ഡിതന്മാർ ഈ സമൂഹത്തിന് നേതൃത്വം നൽകി മതപരമായും സാംസ്കാരികമായും ധാർമ്മികമായും ആത്മീയമായുമൊക്കെ അവർക്ക് കൃത്യമായ ലക്ഷ്യബോധം നൽകുകയും പാരമ്പര്യത്തിൽ ഊന്നിക്കൊണ്ട് ഉമ്മത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, അതുപോലെ നമ്മുടെ ഈ ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നാം പാലിക്കേണ്ടുന്ന മര്യാദകളൊക്കെ പഠിച്ച് പഠിപ്പിച്ച് അതനുസരിച്ച് വളരെ നല്ല രൂപത്തിൽ സാമൂഹികമായ ഒരു സൗഹാർദ്ദവും സ്നേഹവുമൊക്കെ നിലനിൽക്കുന്ന രൂപത്തിൽ ഈ സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരാൻ ഉതകുന്ന നേതാക്കൾ എല്ലാ ജനവിഭാഗത്തിലും ഉണ്ടായി എന്നത് വലിയ ഒരു അനുഗ്രഹമാണ്. അതിൻ്റെ ഗുണമാണ് ഇന്ന് കേരളം അനുഭവിക്കുന്ന സ്വസ്ഥതയും സാമൂഹികമായ സ്നേഹപൂർണമായ അന്തരീക്ഷവും. അള്ളാഹു സുബ്ഹാനഹു വതആല അത് നിലനിർത്തി തരുമാറാവട്ടെ. ആദ്യകാലങ്ങളിലൊക്കെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഓരോ ഏരിയയിലും ഓരോ പ്രദേശത്തും നേതൃത്വം നൽകുമ്പോൾ കാലങ്ങൾ മാറി സംഘടിതമായി സംഘടനാ രൂപത്തിൽ പലരും രംഗപ്രവേശനം ചെയ്യുന്ന സമയത്താണ് കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടെയും പാരമ്പര്യത്തിലൂന്നിയും അതോടൊപ്പം ആധുനികതയെ കാലഘട്ടത്തിൻ്റെ ചുവരെഴുത്ത് വായിച്ചുകൊണ്ട് പാരമ്പര്യത്തിന് യാതൊരു കോട്ടവും സംഭവിക്കാത്ത വിധത്തിൽ ഈ ഉമ്മത്തിനെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന, അതിന് കഴിവുള്ള, ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഒരു സംഘടനാ സംവിധാനം ഇവിടെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ സമുന്നതരായ പ്രഗത്ഭരായ പണ്ഡിതന്മാരും സാദാത്യങ്ങളും ഒരുമിച്ച് കൂടി മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രൂപം നൽകിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതൊരു അനിവാര്യ ഘട്ടത്തിലുള്ള ഒരു രൂപീകരണമാണ്. ആർക്കെങ്കിലും ഒരു സംഘടന ഉണ്ടാക്കി ഏതെങ്കിലും സ്ഥാനത്തിരിക്കാൻ താല്പര്യമുള്ള ഒരാൾ പോലും ആ കൂട്ടത്തിലില്ല എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പിന്നെ അന്ന് അങ്ങനെ ഒരു സംഘടന രൂപീകരിക്കൽ ആവശ്യമാണെന്നും അത് ഈ ഉമ്മത്തിൻ്റെ നിലനിൽപ്പിന് ഈ കൃത്യമായി ഇതുവരെ നാം നമ്മൾ പകർന്നെടുത്ത നമുക്ക് കാബിറൻ ആൻഡ് കാബിറായി പൂർവീകരിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള ആ ഒരു പാരമ്പര്യത്തെ കാലോചിതമായി നിലനിർത്താൻ ആ കാര്യത്തിൽ ബോധവും ബോധ്യവുമുള്ള ആളുകൾ തന്നെ അതിന് സംഘടിതമായി നേതൃത്വം നൽകേണ്ടുന്നതിൻ്റെ അനിവാര്യത മനസ്സിലാക്കിക്കൊണ്ടാണ് അങ്ങനെ ഒരു സംഘടന രൂപീകരിക്കപ്പെടുന്നത്. അത് രൂപീകരിക്കപ്പെടുകയും ഈ 100 വർഷം അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഈ ഉമ്മത്തിൻ്റെ വിശ്വാസ സംരക്ഷണത്തിൽ, അതിൻ്റെ ആ സ്വഭാവ സംരക്ഷണത്തിൽ, അതിൻ്റെ ആത്മീയവും വൈജ്ഞാനികവും ധാർമ്മികവും ഒക്കെ സാംസ്കാരികവും ഒക്കെ അത് ആ തരത്തിലൊക്കെയുള്ള വിവിധ തലത്തിലുള്ള പുരോഗതിയിൽ നിർണായകമായ പങ്ക് വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യകാലഘട്ടത്തിലൊക്കെ പ്രത്യേകിച്ചും വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ ഈ സേവനങ്ങളൊക്കെ നിർവഹിച്ചത്. യാതൊരു സൗകര്യങ്ങളും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഓരോ കുഗ്രാമങ്ങളിലേക്ക് നടന്ന് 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 അവർ പരിശുദ്ധ ദീനിൻ്റെ പ്രബോധനത്തിനും ഈ ഉമ്മത്തിൻ്റെ വളർച്ചയ്ക്കാവശ്യമായ പ്രവർത്തനങ്ങൾ, പുരോഗമന പ്രവർത്തനങ്ങൾക്കും വേണ്ടി മദ്രസ രൂപീകരിക്കുക, പള്ളി ഉണ്ടാക്കുക പോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി അവർ നടന്നുപോയി കഠിനാധ്വാനം ചെയ്ത് അവർ നമുക്ക് സേവനം ചെയ്തു, ഈ ഉമ്മത്തിന് സേവനം ചെയ്തു. അതിൻ്റെ ഫലമായി ഇന്ന് വിദേശ രാജ്യങ്ങളിലൊക്കെ സന്ദർശിക്കുന്ന ആർക്കും ബോധ്യപ്പെടുന്ന, ഇന്ത്യയിൽ മാത്രമല്ല മറ്റ് പലയിടങ്ങളിലും സന്ദർശിക്കുന്ന ആളുകൾക്ക് ബോധ്യപ്പെടുന്നൊരു യാഥാർത്ഥ്യമാണ് വളരെ അന്തസ്സുള്ളൊരു അസ്തിത്വത്തിൻ്റെ ഉടമയാണ് മലയാളി എന്ന്, മലയാളി മുസ്ലിം എന്ന്. യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. പല അനുഭവങ്ങളും നമുക്കൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ എവിടെ നിന്നാണ് നമുക്ക് ലഭിച്ചത്? ഈ ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായി നിന്നതുകൊണ്ട് മാത്രം ലഭിച്ചതാണ്. യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. ആ ഒരു സംവിധാനം മറ്റ് സ്റ്റേറ്റുകളിലും ഉണ്ടായിരുന്നുവെങ്കിൽ അവരുടെയും അവസ്ഥ ഇപ്പോഴുള്ള അവസ്ഥയായിരിക്കില്ലായിരുന്നു, മാറ്റങ്ങളുണ്ടാകുമായിരുന്നു. യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വൈജ്ഞാനികമായി എടുക്കുകയാണെങ്കിൽ പാരമ്പര്യ വിജ്ഞാനങ്ങളെ വളരെ ആഴത്തിൽ പഠിച്ച് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും അവിടെയുള്ള പണ്ഡിതന്മാരോട് ആ ആഴത്തിലുള്ള പാണ്ഡിത്യത്തിൽ അവരുമായി സംസാരിക്കുവാനും സംവദിക്കുവാനുമുള്ള ശേഷി നാം സംവിധാനം ചെയ്യുന്ന samastha സംവിധാനം ചെയ്തിട്ടുള്ള ആ വൈജ്ഞാനിക മേഖല അത് ഉൾക്കൊണ്ട ആളുകൾക്ക്, ആ രൂപത്തിൽ പഠിച്ചെടുത്ത ആളുകൾക്ക് സാധ്യമാകുന്നു എന്നത് നമ്മുടെ അനുഭവമാണ്. അതോടൊപ്പം തന്നെ സ്വഭാവ വിശുദ്ധി, ഇതൊക്കെ എവിടെ നിന്നാണ് നമുക്ക് ലഭിച്ചത്? വിദേശത്തൊക്കെ പോകുന്നവർക്കറിയാലോ, മലയാളികളോടുള്ള ഒരു ആദരവ്, മലയാളികളോടൊരു വിശ്വാസം. അത് ഒരു സാധാരണ മലയാളിയാണെങ്കിൽ പോലും അത് മറ്റ് പല മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്ന് വരുന്നവരോട് പോലും പലർക്കും ഇല്ല എന്നത് നമ്മളൊക്കെ അനുഭവിച്ചറിഞ്ഞതാണ്. ഇതൊക്കെ നമ്മുടെ ഉസ്താദുമാരിൽ നിന്ന് നാം കണ്ട് പഠിച്ച് അവരുടെ ഈ സംവിധാനങ്ങളിലൂടെ നാം പകർന്നെടുത്ത് അങ്ങനെ അള്ളാഹു നമുക്ക് ഭാഗ്യം തന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭാഗ്യം നിലനിർത്തി തരുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ഓരോ കാലഘട്ടത്തിലും ആവശ്യമായ പുരോഗതിക്കാവശ്യമായ കാലഘട്ടത്തിനാവശ്യമായ കാര്യങ്ങൾ അത് മുൻകൈയെടുത്ത് അതിൻ്റെ മുന്നിൽ നിന്ന് ആ വക കാര്യങ്ങൾ നിർവഹിക്കുന്നതിലും samastha ഒരിക്കലും തന്നെ വീഴ്ച വരുത്തിയിട്ടില്ല. സമന്വയ വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്കറിയാം.
മദ്രസാ സമ്പ്രദായം നമുക്കറിയാം. ഈ മദ്രസാ പ്രസ്ഥാനം, പിന്നീട് അറബി കോളേജുകൾ, അതിനുശേഷം സമന്വയ വിദ്യാഭ്യാസ പദ്ധതികൾ, ഇതൊക്കെ ആവശ്യമായി വന്നപ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ഇന്ന് അതിൻ്റെ ഗുണഫലങ്ങൾ നാം അനുഭവിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതൊക്കെ ചെയ്യുമ്പോഴും സമസ്തക്ക് കൃത്യമായ, ഒരിക്കലും തന്നെ തെറ്റാൻ കഴിയാത്ത ഒരു നേർരേഖയുണ്ട്, ഒരു കൃത്യമായ ഒരു വരയുണ്ട്, ഒരു മതിലുണ്ട്. ആ മതിലുകൾക്കപ്പുറം പോകാൻ സമസ്തക്ക് ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ samastha അത് അനുവദിക്കുകയുമില്ല. കൃത്യമായി മഹാന്മാരായ അയിമ്മത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുപഠിച്ച സ്വഹാബത്ത്, ആ സ്വഹാബത്തിനെ കണ്ടുപഠിച്ച താബിഈങ്ങൾ, അവരിൽ നിന്നും ദീൻ പകർന്ന മഹാന്മാരായ അയിമ്മത്ത്, ആ അയിമ്മത്തിനെ പിന്തുടർന്ന് പോന്ന ഒരു ശൈലി, ആ ഒരു ശൈലിയിലൂടെയല്ലാതെ, അതിന് ഭംഗം വരാത്ത വിധത്തിലല്ലാതെ മറ്റൊരു രൂപത്തിലേക്ക് നീങ്ങാൻ ഒരിക്കലും സമസ്തക്ക് സാധ്യമല്ല എന്ന കാര്യം ഉറപ്പാണ്. ആ രൂപത്തിൽ തന്നെയാണ് ഇതുവരെ samastha പ്രവർത്തിച്ചിട്ടുള്ളതും. ചിലപ്പോഴൊക്കെ പലർക്കും ദഹിക്കാൻ കഴിയാതെ പോയത് അത്തരം സംഭവങ്ങളെയാണ്, അത്തരം ആ ഒരു കൃത്യമായ നിലപാടിനെയാണ്. എന്നാൽ ആർക്കൊക്കെ ദഹിച്ചാലും ശരി, ആർക്കൊക്കെ ദഹിക്കാതെ പോയാലും ശരി, ആ വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചക്കും samastha ഒരുക്കമാവുകയില്ല എന്നതാണ് വസ്തുത. അത് സമസ്തയുടെ ഭരണഘടനയിൽ കൃത്യമായി രേഖപ്പെടുത്തിയതും പരിശുദ്ധമായ ദീനിൻ്റെ ഭരണഘടനയും അത് തന്നെയാണ്. വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളു അൻ. ഇതൊക്കെ നമുക്കറിയാവുന്ന വസ്തുതകളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത് 100 വർഷത്തെ അതിൻ്റെ സുഹൃതം ആഘോഷിക്കുകയാണ്. അൽഹംദുലില്ലാ, ഒരുപാട് ആഘോഷിക്കാൻ നമുക്കുണ്ട്, ഒരുപാട് പറയാൻ നമുക്കുണ്ട്, ഒരുപാട് ആഘോഷിക്കാനുള്ള അർഹത നമുക്കുണ്ട്. ഒരിക്കൽ ദുബായിൽ വെച്ച് ഒരു വലിയ അവിടുത്തെ ഖുർആൻ അവാർഡ് സംഘടനയുമായി അവിടുത്തെ അതിൻ്റെ കമ്മിറ്റിയുമായി ഒരു വിഷയത്തിൽ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ 3-4 പ്രധാനപ്പെട്ട അറബികളുണ്ട്. ഒന്ന് അവിടെ ദുബൈ ഭരണാധികാരിയുടെ ഉപദേഷ്ടാവായ ബൂമുൽഹയുണ്ട്, അതുപോലെയുള്ള ആളുകളൊക്കെയുണ്ട്. അങ്ങനെ കേരളത്തിലെ വിഷയങ്ങൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, കേരളത്തിലെ പരിപാടികളിൽ പങ്കെടുക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ, അതുമായി ബന്ധപ്പെട്ടൊരു വിഷയമായി ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്, കേരളത്തിൽ തന്നെ താമസിക്കേണ്ടി വരും എന്ന് പറഞ്ഞ ഒരാൾ തമാശയിൽ. എന്ന് പറഞ്ഞാൽ അത്രയും ദീനിയായ ചടുലമായ പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന മറ്റൊരാൾ പറഞ്ഞത്, ഇന്നഹും യസ്തഹിഖൂന ദാലിക്, അവരതിന് അർഹരാണ്, അവരത്രമേൽ നല്ല നിലയിൽ, സ്തുത്യർഹമായ നിലയിൽ, മഹ്മൂദായ നിലയിൽ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫലമാണ് അവരുടെ സ്വഭാവത്തിലും അവരുടെ ദീനി ചിട്ടയിലും നിഷ്കർഷതയിലുമൊക്കെ നാം ദർശിക്കുന്നത് എന്ന് അദ്ദേഹം അവിടെ പറഞ്ഞപ്പോൾ വലിയ ഒരു അഭിമാന ബോധമാണ് നമുക്ക് അവിടെ അനുഭവപ്പെട്ടത്. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കും എന്നെ പോലെയുള്ള ആളുകൾക്കും നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. ഇൻഷാ അള്ളാഹ് വിശാലമായ കാഴ്ചപ്പാടോടുകൂടെ ദേശീയ തലത്തിലേക്ക് നമ്മുടെ പ്രവർത്തനത്തിനെ വികസിപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസ പദ്ധതി അതിനുവേണ്ടി രൂപീകരിച്ചുകൊണ്ട് SNEC രൂപീകരിച്ചു. ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയാണത്. അൽഹംദുലില്ലാ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ജനങ്ങളുടെ അംഗീകാരം ഏറ്റുവാങ്ങി അതിൻ്റെ പ്രയാണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനു മുമ്പ് തന്നെ മറ്റു പല നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങളും ദേശീയ തലത്തിലേക്ക് അതിൻ്റെ പ്രവർത്തനം നീക്കിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്ന് നാം അനുഭവിക്കുന്ന ഈ ഗുണങ്ങളെല്ലാം, ഈ മഹത്വങ്ങളെല്ലാം, ഈ അന്തസ്സ് നമ്മുടെ ഇതര സ്റ്റേറ്റുകളിലുള്ള സഹോദരങ്ങൾക്ക് കൂടി നേടണം, കരഗതമാക്കാൻ കഴിയണം. അതിന് പ്രതിജ്ഞ എടുത്തുകൊണ്ടായിരിക്കണം നമ്മുടെ 100-ാം വാർഷികത്തിലേക്കുള്ള നമ്മുടെ പ്രയാണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.